ഇത് ചെയ്താൽ കൈ കൈക്ക് കുറച്ചോടെ മൂമെൻറ്റ് ഉണ്ടാവേ.
ആ ആ
ഇതൊക്കെ എനിക്ക് പറ്റുള്ളൂ.
ആ
ഈ മരുന്നൊന്നുമില്ല.
മരുന്നൊന്നുമില്ല, ചെയ്ത് നോക്കണേ ഇത്. ആ
എന്തായാലും മാറ്റം വരും,
എന്തായാലും മാറ്റം വരും. ആ
മാറ്റം വരും.
ആ ഒരു ദിവസം
ഒരു ദിവസം ഉണ്ടല്ല എന്നും
ഒരു ദിവസം കൊണ്ടല്ല. ആ അത് തന്നെ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു ദിവസം കൊണ്ടല്ല.
കണ്ടിന്യൂസ് ചെയ്യണം, കണ്ടിന്യൂസ്.
ഏതാ? ആ കണ്ടിന്യൂസ്. അപ്പോൾ കേസ് ഞങ്ങൾ എന്താ സംഭവം വെച്ചാൽ ലിജി ഏതേ ലിജി വാരിയിട്ട പേപ്പറുകൾ അതോ താഴെ കിടക്കുന്നത്. ഇപ്പം അമ്മ വന്ന് അവൻ കൂടെ വന്നിട്ട് ലിജിനെ ഓടിക്കും കേട്ടോ. ഏഹ് സംഭവം വെച്ചാൽ
ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിത് ലിജി കൊച്ചും കൂടെ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുക. രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഒരാൾ എന്താ പരിപാടി നോക്കണേ, കാണിച്ച് വെള്ളം കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പം രണ്ട് ദിവസമായിട്ട് കൈവേദന, ഭയങ്കരമായ കൈവേദന, ചെറിയ ചുമയുണ്ട് ലിജിക്ക് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമയുള്ളതാ. കാരണം ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചെവിയിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തായി ചുമയ്ക്കുവാ. അപ്പം ചെറിയ ചുമയെന്ന് വെച്ചാൽ അവൾക്കിവിടെ ട്രക്കിയോസ്റ്റമിയൊക്കെ ഇട്ടല്ലേ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ കുറച്ച് സാ മസിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോഴും റെഡിയാവാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം ഉള്ളിലേക്ക് പോകുമ്പോഴും ഒക്കെ ഉള്ളൊരു ചുമ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഓൾറെഡി ഒരു ചുമയുള്ളത് കാരണം ഈ വെള്ളം നമ്മുടെ ലങ്സിലേക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് പോകും. അപ്പോൾ അവിടെ കഫം ഉണ്ടാവും, കഫ് ഉണ്ടായിട്ട് അതിൻ്റെ ഒരു ചുമയുണ്ട്. അപ്പോൾ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മെഡിസിൻ, പിന്നെ നമ്മുടെ ഒറ്റമൂലികൾ ചെറിയ ചെറിയ കൈ കൈമരുന്നുകളൊക്കെ കൊടുത്തിട്ട് അത് കുറച്ചുകൊണ്ടിരിക്കട്ടെ. ഇപ്പം എന്താണ് സംഭവം വെച്ചാൽ ഇതിൻ്റെ മുഖത്ത് വെയിലടിക്കുന്നു ആ അല്ലേ? ഇപ്പോൾ അറിയില്ലേ?
കുഴപ്പമില്ല.
ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് രാവിലെ മരുന്നൊക്കെ കഴിച്ചു, ചായ കുടിച്ചു, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ചു റെഡി.
ടാറ്റൂടിനെ ടാറ്റൂടിനെ മഞ്ഞ
ആ തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചു,
നീ ഏത്തു പറ. അല്ലേ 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 ആൾക്കാർ വിചാരിക്കുവേ ഞാൻ വേറെ വലിയ മരുന്നും കഴിയും.
തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചു കേട്ടോ. വേറെ മെഡിസിൻ ഒന്നുമില്ല. അതാണ് അല്ലേ ആൾക്കാർ വിചാരിക്കും ആ വേറെ വല്ല മരുന്നും കഴിക്കുന്നുണ്ടോയെന്ന് വിചാരിക്കും.
എനിക്ക് കരയുന്നതിനുള്ള മരുന്ന് മാത്രമേ ഉള്ളൂ.
എനിക്ക് കരയുന്നതിനുള്ള മരുന്നേ ഉള്ളൂ. അതെ അതെ, കരയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് കഴിക്കുന്ന മെഡിസിനായിട്ടൊരു സാധനം.
എനിക്ക് ഇപ്പം കരയുന്നതിന് മരുന്ന് വേണ്ട,
എനിക്ക് ഇപ്പം കരയുന്നല്ല വേണ്ട.
തിരിഞ്ഞ് തരാൻ മതി.
ആ ഇപ്പം കരയുന്നതിനല്ല, ഇപ്പം ചിരി നിർത്താനുള്ള മരുന്നാട്ടോ. ഇവിടെ ഇടയ്ക്കിരുന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ഒറ്റ അടിക്ക് ഒരു റൗണ്ട് മൊത്തം ഇരുന്നങ്ങ് ചിരിക്കും. അപ്പം ചിരിക്കാതിരിക്കാനുള്ള മരുന്നായിട്ടാണ് ഇപ്പം അത് കൊടുക്കുന്നത്. അത് ഫ്ലൂണിൽ പറയുന്നത് അപ്പോൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലാതെയുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ ഇത് ഡോക്ടർ നമ്മളെ ചെക്കപ്പിന് ചെല്ലുമ്പം ഐഡൻറ്റിഫൈ ചെയ്ത് ലിജിയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് കൊടുക്കുന്ന മെഡിസിനാണ് കേട്ടോ ഈ ഫ്ലൂണിൽ പോലത്തുള്ള സിറപ്പുകൾ. കാരണം അവളുടെ ഇമോഷൻസ് ഇപ്പോഴും കറക്റ്റ് ആവാനുണ്ട്. അതെന്ന് വെച്ചാൽ ഒത്തിരി വട്ടം ഞാൻ പല വീഡിയോയിലും പറഞ്ഞു എങ്ങനെയാണ് ഇമോഷൻസിന് പ്രശ്നം വരുന്നത്. അതായത് നമുക്കൊരു അസുഖം ഉണ്ടായി നമുക്ക് ബോഡി മസിൽ വേസ്റ്റേജും നമ്മൾ തളർന്ന് കിടക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിന് വരുന്ന വീക്ക്നെസ് പോലെ നമ്മുടെ മെൻ്റലി നമുക്ക് കുറേ വീക്ക്നെസ് ഉണ്ടാവും.
മനസ്സിന് വീക്ക്നെസ് ഉണ്ടാവും. ഓൾറെഡി കുറേ വീഡിയോകൾ ഞാൻ പറഞ്ഞാണ്, കുറേ പേർക്ക് അതിനെക്കുറിച്ച് അറിയാം. എന്നാൽ ഞാൻ വീണ്ടും പുതിയതായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാം. ചില സമയം ലിജി ഭയങ്കര ഇമോഷണലായിട്ട് ഭയങ്കര സാഡായിട്ടിരിക്കുന്നതും, വളരെ സമയത്ത് ചിലപ്പോൾ അധികമായിട്ട് ചിരിക്കുന്നതും, ചില സമയത്ത് കരയുന്നതും, ചില സമയം ഒരു ഇൻട്രാക്ഷനും ഇല്ലാതെ ആരോടും മിണ്ടാതെ, നമ്മൾ പല വീഡിയോകളും പലരും പറയാറുണ്ട് ലിജി ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്. അതൊക്കെയെന്ന് വെച്ചാൽ അവളുടെ മെൻ്റലി ഉള്ള ചെറിയ പ്രശ്നങ്ങളാണ്. അത് എങ്ങനെയാണ് നമ്മുടെ ശരീരം റെഡിയായി വരുന്നതനുസരിച്ച് ഇത് ഓവറായി ഓവർ ഓവർകം ചെയ്ത് വരത്തേ ഉള്ളൂ. ഓ വയ്യ. അങ്ങനെ അത് ഓവർകം ചെയ്ത് വരത്തുള്ളൂ. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മെഡിസിനാണ് ഫ്ലൂണിൽ. ആ ഒരു മെഡിസിനാണ് ലിജി ഫുഡ് കഴിച്ചതിന് ശേഷം കഴിക്കുന്ന ആകെ ഒരു മെഡിസിൻ. അതൊരു സിറപ്പാണ്, നല്ല മധുരമുള്ളൊരു സിറപ്പാണ്. അപ്പോൾ അത് മാത്രമാണ് ലിജിയുടെ ഇപ്പോഴത്തുള്ള ഒരു മെഡിസിൻ. അതുകൊണ്ട് ലിജി അത് എടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. അപ്പം ആ പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ, ലിജി വെള്ളം കുടിക്കുന്ന സാധനം കാണിച്ച ലിജി എന്താണെന്ന്. ഇതാണ് കുഞ്ഞു പിള്ളേർ ഒന്ന് കുടിച്ച് കാണിച്ചത്. അതെന്തിനാണെന്ന് വെച്ചാലേ, ലിജി ഇപ്പോൾ ഗ്ലാസ്സിലാണ് വെള്ളം കുടിക്കുന്നെങ്കിൽ ഗ്ലാസ്സിലാണ് വെള്ളം കുടിക്കുന്നതെങ്കിൽ എന്താ പറഞ്ഞാൽ നല്ല ഫ്ലൂവൻ്റ് നല്ല ഇതായിട്ട് ഫ്ലോയിൽ വെള്ളം ഇങ്ങനെ കുടിക്കും ഇപ്പം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ചുമയൊക്കെ വരും. കാരണം അവൾ ഇടയ്ക്ക് നാ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഇതിന് ഓർമ്മ പുറത്ത് പോകുമ്പം ഈ വെള്ളം അറിയാതെ ഇവിടെ സ്റ്റക്കാവും. അങ്ങനെയാണ് ചുമ വരുന്നത്. അപ്പം അങ്ങനെ സന്ദർഭങ്ങളിലെ അപ്പം അങ്ങനെ വെള്ളം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വിഴുങ്ങുന്ന ആ ഒരു ഫ്ലോ കറക്റ്റായി. അപ്പോൾ ഇവളുടെ ഇവിടുത്തെ കുറച്ച് മസിൽസിലുണ്ട് ഇങ്ങനെ വലിച്ചെടുക്കുന്നത്, നമ്മൾ ഈ സ്ട്രോയിൽ നിന്നൊക്കെ വലിച്ചെടുക്കുന്നൊരു ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അത് ലിജിക്കില്ല. അപ്പം നമ്മൾ ചില ദിവസം പുറത്തൊക്കെ പോകുമ്പം ജ്യൂസ് എന്തെങ്കിലും കുടിക്കുമ്പോഴേ സ്ട്രോ ഇട്ട് കുടിക്കാൻ പറയുമ്പം ഒരു ചെറിയ സ്ട്രോയിൽ കുടിച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സ്റ്റക്ക് വരും. അപ്പോൾ അതും പിന്നെ അവളുടെ വായുടെ മസിൽസ് ഫുൾ ആക്റ്റീവ് ആവാനുമായിട്ടൊക്കെ ഒരു ഐഡിയ ആയിട്ട് ചെയ്ത കേട്ടോ ഈ ഇതിൽ കുടിക്കുന്നത്. ഇതിൽ കുടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വലിച്ചെടുക്കുന്ന ഒരു സാധനം അത് കറക്റ്റായിട്ട് വരും. അപ്പം അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ആ ഈ ഒരു നിപ്പിൾ നിപ്പിൾ ബോട്ടിലിൽ ഈ വെള്ളം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒത്തിരി കറക്റ്റായിട്ട് നല്ല രീതിയിൽ കുടിക്കാൻ പറ്റും. ഇപ്പം നല്ല രീതിയിൽ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ സംസാരത്തിൻ്റെ കാര്യമൊന്ന് ക്ലിയർ ആക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഇവിടെ ഒരു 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 കാരണം അവിടെ മറന്നു പോകുന്നു, അവിടെയുള്ള മസിലുകളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ബ്രെയിൻ മറന്നു പോകുന്നു. അത് ആ ബ്രെയിനെ ആ ഒരു കാര്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെടുത്തൊരു ചുമ്മാ ഒരു ഒരു ഒന്ന് ഒരു ഒരു എടുത്ത ഒരു സംഭവമാണ് കേട്ടോ ഇതിലൊന്ന് കുടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. രാവിലെ ഞങ്ങളിങ്ങനെ രാവിലെ റെഡിയായിട്ട്, ഞാൻ കുളിച്ച് റെഡിയായിട്ടിരിക്കുക. രാവിലെ വെച്ചാൽ പെങ്ങളുടെ വീട്ടിൽ വരെ പോകണമായിരുന്നു. അപ്പോൾ വാവ രാവിലെ ഡ്രൈവിങ്ങിന് പോയേക്കുവാ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ലിജിയെ ഞാൻ എടുക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് പൊക്കി എടുക്കുന്നതോ അങ്ങനത്തെ കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ആ കൊച്ചിൻ്റെ വീട്ടിൽ പോയപ്പം അത് ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ ഞായറാഴ്ചയാണ് പോയട്ടോ. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. ഇന്നലെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല, കാരണം ഇന്നലെ ഒട്ടും വയ്യായിരുന്നു, കൈ അനക്കാൻ വയ്യായിരുന്നു. പിന്നെ ഡോക്ടറെ പോയി കണ്ടു, ഡോക്ടർ ഇഞ്ചക്ഷൻ എടുത്തു, മെഡിസിൻ തന്നു. സംഭവം നമുക്ക് ഇവിടെ ഉളുക്കിയതാ, ആ ഉളുക്കിൻ്റെ വേദന, ആ നീര് എൻ്റെ കയ്യിലേക്ക് ഇറങ്ങി. ഇന്നലെ രാത്രിയിലൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല, കാരണം ഈ വേദന കാരണം ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ മെഡിസിൻ തന്നിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ കാപ്പി കുടിച്ചതിന് ശേഷം മെഡിസിൻ കഴിക്കണം. അപ്പോൾ അതിനുശേഷം ഇന്നത്തെ ഞങ്ങളുടെ കുറച്ച് പരിപാടികളാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ വെച്ചാൽ
എഴുത്തന്റെയോ?
കേട്ടില്ല. ആ പിന്നെ
എന്റെ എഴുത്തന്റെയോ?
ആ എടുത്തതിൻ്റെ അല്ല, അവളെ എടുത്തതിൻ്റെ ആണോ എന്ന് ചോദിക്കുക കേട്ടോ.
ആ.
അപ്പോൾ ഇന്നലെ ഭയങ്കര കരച്ചിലായിരുന്നു ഇവിടെ. എൻ്റെ കൈ വേദനത്തെ വേദന ആയതുകൊണ്ട് അവളെ ഞാൻ എടുത്തുകൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് എനിക്ക് വേദനയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ അതല്ല, എങ്ങനെയോ ഉളുക്കി. നമ്മൾ ഓരോ കാര്യങ്ങൾ ഡെയിലി പരിപാടി വെച്ചാൽ ഈ കുറച്ച് എക്സസൈസ് ചെയ്യണം എനിക്ക്. അവൾ സ്വന്തമായിട്ട് ചെയ്തോളും കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ ഒരു പൊസിഷനിൽ കൊണ്ട് കിടത്തി അവളെ അവിടെ ഇരുത്തി കൊടുത്താൽ അവൾ സ്വന്തമായിട്ട് എക്സസൈസും കാര്യങ്ങളും ചെയ്തോളും. ഇനി എണീച്ച് നിൽക്കണമെന്നാണെങ്കിലും സ്വന്തമായിട്ട് എണീറ്റ് കുറച്ച് നേരം നിൽക്കും. അപ്പോൾ അതൊക്കെ ഒരു ഒരുപാട് വീഡിയോയിൽ കാണിച്ചത് കൊണ്ടാണ് ഇപ്പം അങ്ങനത്തെ വീഡിയോകളൊന്നും ചെയ്യാത്ത കേട്ടോ, എക്സസൈസ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു ദിവസം പൂർണ്ണമായിട്ട് ഇപ്പം ചെയ്യുന്ന എക്സസൈസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് അപ്പം കാണിക്കാം. അപ്പോൾ ലിജിയുടെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും നടക്കുന്ന കാര്യമൊക്കെ കുറേ പേര് അങ്ങനെ വിഷമങ്ങളൊക്കെ പറയാറുണ്ടോ, നടക്കാ നടക്കുന്നില്ല എന്നുള്ളത്. അത് വലിയൊരു പ്രോസസ്സാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നടക്കുക എന്ന് വെച്ചാൽ ഭയങ്കര ഒരു പ്രോസസ്സാണ് നമ്മുടെ ഇനി വരാൻ പോകുന്നത്. ഇപ്രാവശ്യം ഡോക്ടറുടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ്, നിങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ ലിജി സ്ട്രെയിറ്റ് ആയിട്ട് എണീറ്റ് നിന്ന് ആടാ നിൽക്കുന്നതാണ് ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം. നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത രണ്ട് കുറേ സ്റ്റെപ്പുകൾ കഴിഞ്ഞിട്ടാണ് അടുത്ത നടക്കുക എന്നുള്ള സ്റ്റെപ്പ് വരിക. അതിന് മുന്നേ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒന്ന് പറഞ്ഞത് എണീറ്റ് സ്റ്റഡിയായിട്ട് നിൽക്കുക, നമ്മുടെ ഈ ആട്ടമില്ലാതെ എണീറ്റ് നിൽക്കുക, അതാണ് അടുത്ത പ്രാവശ്യം ഡോക്ടറെ കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി അപ്പം നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ മേ ബി ഒരു ആറ് മാസമൊക്കെ ചിലപ്പോൾ ലിജി നടക്കാനൊക്കെ വേണ്ടി വരുമായിരിക്കും. അതിന് മുന്നേ നടക്കാൻ പറ്റുന്ന ലിജി പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ, ചെറിയ കുറച്ച് വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷം ഇപ്പം ഇപ്പോൾ വാവ ഡ്രൈവിന് പോയിക്ക്, അമ്മ അച്ഛനും അകത്തുണ്ട്. അപ്പോൾ വാവ വന്നിട്ട് അവർ അമ്മയും വാവയും കൂടെ പെങ്ങടങ്ങ് വരെ പോകും. ആ സമയത്ത് ഞങ്ങൾ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി. പിന്നെ ഡെയിലി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ കൈയുടെ വിരലുകളുടെ എക്സസൈസ് എന്തൊക്കെയാണ് ലിജി ചെയ്യാറുള്ളത്, നമുക്ക് ഫ്രീ ടൈമിൽ ലിജി ചെയ്യുന്ന എക്സസൈസുകളുണ്ട് ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ട്. അപ്പം അത് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ ഇന്ന് കാണിക്കാൻ പോകുന്ന ലിജിയുടെ കുറച്ച് കൈയുടെ എക്സസൈസും കാര്യങ്ങളും കാണിച്ചു തരാം. വാവ ദേ വന്നു കേട്ടോ. അപ്പോൾ വാവ അമ്മ അച്ഛനോട് ഉണ്ട്. അപ്പോൾ ഞാനിന്ന് അച്ചാമ്മ വീട്ടിൽ വരെ പോയിട്ട് വരാം. സംഭവം വെച്ചാൽ അച്ചാമ്മേനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി പാപം വിളിച്ച് അച്ചാമ്മയുടെ കൈക്ക് ചെറിയൊരു കുരുപ്പ് വന്നിട്ടൊരു സംഭവം. അപ്പോൾ ഞാനിന്ന് ആശുപത്രി പോയി കൊണ്ട് കൊണ്ടുപോയിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അവിടെ വരെ പോയിട്ട് ഒരു അർച്ചിട്ട് അച്ഛാ പാപ്പനോട് മാറോ.
മാറിയില്ലേ?
അതാ സീറ്റ് മടക്കി വെച്ചതാ.
കാല്
കാല് കാല് കുഴപ്പമില്ല, തട്ടി തട്ടി അവിടെ ഇരിക്കട്ടെ, ഇറക്കാൻ എളുപ്പമല്ലേ.
ആന്നോ?
അല്ല കുഞ്ഞുമ്മ അപ്പുറം ഇരി, പിടിച്ചോണ്ടിരുന്നാൽ മതി.
ആണോ?
ആ കുഴപ്പമൊന്നുമില്ലല്ലോ, ശരിയൊന്നും പോകത്തില്ല.
ഇപ്പുറത്തോട്ട് ചരിഞ്ഞോളല്ലേ വന്നിട്ടോ.
അതിലടച്ചാ പുറത്ത് പോയി. സ്ഥലമൊക്കെ ഒന്ന് കണ്ടു വെച്ചോ അച്ചാമ്മ, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും വരുന്നില്ലല്ലോ.
ഇടയ്ക്ക് സ്ഥലമൊക്കെ കണ്ടോ അച്ഛമ്മ?
അതാ
അതുകൊണ്ട് സ്ഥലമൊക്കെ ഒന്ന് നോക്കി.
മുടി പിന്നെ വെട്ടിയോ വീണ്ടും?
ഇന്നലെ
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെട്ടി കളയല്ലേ, ട്രിമ്മർ വെച്ച് പഠിച്ചാൽ മതിയായിരുന്നല്ലോ.
ഇന്നലെ നോക്കിയപ്പോ ആശുപത്രി കൊണ്ടു ഇപ്പൊ മുടിയെല്ലാം ഇങ്ങനെ വളർന്നിരുന്നു. അങ്ങനെ ഇന്നലെ പിന്നെ ഞാൻ ഇന്നലെ ഇന്നലെ ഞാനും കുക്കും കൂടെ ഒന്ന് വെട്ടി.
വള ചുരുണ്ട് കിടക്കുന്നില്ലേ?
അതുകൊണ്ടൊന്ന് ബോട്ടിംഗ്
ബോട്ടിങ് നമ്മുടെ ചാമ്മ ഉറങ്ങുന്ന വണ്ടി കയറുന്ന പിള്ളേർ ഉറങ്ങുന്ന കണക്ക്. ഇത് ലിജിയുടെ കണക്കാണല്ലോ ഉറക്കം.
ഉറങ്ങാതെ ദേണ്ടേ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് കണ്ണു തുറന്നേ.
അതെ
കാറ്റടിച്ച് കണ്ണു അതുണ്ട, കണ്ടു കണ്ടു പോ. എല്ലാം കണ്ടു.
അതെ കണ്ട്
എസ്കോടമൊക്കെ കണ്ടോ? പെതുക്കെ കൊണ്ടുപോടെ വണ്ടി, പെതുക്കെ കൊണ്ടുപോയി.
അങ്ങോട്ട് നോക്കച്ചാമേ.
അവിടെ കിടപ്പുണ്ട്.
അപ്പൊ അതെ ഈ കൈ വയ്യാത്തോണ്ട് പാപ്പനെ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മൺട്രോതുരുത്തിൽ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, ബേസിൽ ജോസഫിന്റെ സിനിമ ആയിട്ട്. അപ്പൊ അതിന് പാപ്പന് കുഞ്ഞമ്മ എല്ലാവരോടും ഇന്നലെ കാണാൻ പോയി. അപ്പൊ ആ വിശേഷം പറഞ്ഞാൽ നമ്മളത് ആശുപത്രിയിലേക്ക് പോകട്ടോ. ആ പോയിട്ട് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. കാഴ്ചകളൊന്നുമില്ല ഇന്നത്തെ വിശേഷങ്ങൾ. അച്ചാമ്മനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നപ്പോൾ ലിജിക്കൊച്ചിവിടെ ചോറൊക്കെ കഴിച്ചിട്ട് വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിത് കഴിഞ്ഞിട്ട് എക്സസൈസ് ചെയ്യാൻ പോവാ. ഞാനൊന്ന് ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. അന്നേ ഉള്ളൂ. അച്ചാമ്മനെ ആശുപത്രി കൊണ്ടുപോയതിന് ശേഷം ഈ കൈവേദന കൂടിയിട്ട് ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയി ആ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്നതാ വേദന കാരണം. അപ്പോൾ അതെ എല്ലാവരും ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ ദിവസമായല്ലോ വീട്ടിലെ കാര്യങ്ങളൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇല്ലേ മാ? അമ്മയുടെ പുതിയ വീഡിയോ എന്തുവാ?
എന്റെ വീഡിയോ രണ്ട് ടെൻഷൻ.
ഏഹ് ചെമ്മീൻ അച്ചാറിട്ട വീഡിയോ ഉണ്ട് കേട്ടോ, വരാനുണ്ട്.
ആ, അതെ, ചെമ്മീൻ അച്ചാറിട്ടെ.
അതിന് ഫിഷിംഗ് വീഡിയോ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലേ?
അതെ അതെ.
ഫിഷിംഗ് വീഡിയോ ഇതേ ലിജിയുടെ എവിടെ ഇരിപ്പുണ്ട്. ലിജിയുടെ എക്സസൈസ്, ലിജി കൈ കൊണ്ട് എടുക്കുന്ന ചെയ്യുന്ന കുറച്ച് എക്സസൈസുകൾ കാണിച്ചു തരാം. അപ്പോൾ അതിന് ആ പരിപാടി കേട്ടോ. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ടിരിക്കുക. അപ്പം അതാണ് വിശേഷം. അപ്പോൾ എക്സസൈസ് എന്താണെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ എക്സസൈസും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് കരുതിയിട്ട് ലിജി കൈ കൊണ്ട് കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പരിപാടികളെല്ലാം ഏകദേശം കഴിഞ്ഞപ്പോഴേ ലിജിയുടെ കൈ കൊണ്ട് കുറച്ച് ചെയ്യുന്ന എക്സസൈസുകളാണ്.
നമ്മ
അപ്പോൾ നമ്മളിതങ്ങനെ ആ ഒരു നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ മാത്രം ചെയ്യുന്ന ഒരു എക്സസൈസ് കേട്ടോ.
ആ
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുത്തിയിരിക്കുമ്പോൾ സമയങ്ങളിലോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, ലിജി തന്നെ എല്ലാം പറഞ്ഞു തരും നിങ്ങൾക്ക്.
എൻ്റെ കൈക്ക്
ആ എന്തൊക്കെയാണെന്ന് നീ മൊത്തം പറഞ്ഞോ, ഞാനിനി മിണ്ടാണ്ടിരിക്കും ഇവിടെ കേട്ടോ.
എൻ്റെ എൻ്റെ കൈക്ക്
അപ്പോൾ അച്ഛൻ ദേ ഇവിടെ ഇരിപ്പുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അവരമ്മയും ബാവയും അപ്പുറത്ത് അടുക്കളയിലുണ്ട്.
ഞാൻ പറയാവേ, ഞാൻ പറയാ, നീ നീ എല്ലാം പറഞ്ഞ
എന്തോ ഞാൻ പറഞ്ഞോളോ? ആ നീ എല്ലാം പറഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞ എന്തോ പറയാം, ഞാനെന്താ ചെയ്യാന്ന് എന്നാ പറ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്താ ആദ്യം ചെയ്യേണ്ട എക്സസൈസ് എങ്ങനെയാ?
ആദ്യം എൻ്റെ കയ്യിൽ എത്ര ദിവസമാണ്
ആ ആ എക്സസൈസ് ആ
എത്ര ദിവസം ഞാൻ പറഞ്ഞ കേറാവുന്നുണ്ടോ?
ആ ക്ലിയർ ആക്കി പറയണം.
ഞാൻ മാധ്യമം നോക്കാവേ
ആ മാക്സിമം നോക്കി പറഞ്ഞാൽ മതി. ഓക്കെ, ഞാൻ സ്റ്റാൻഡ് ചെയ്ത് ക്യാമറ ഇവിടെ ഒന്ന് വെക്കട്ടെ, എന്നിട്ട് നീ പറഞ്ഞേ.
കിറായി
ഓക്കെ പറയല്ലേ?
ആ
അപ്പോൾ ഓക്കെ സ്റ്റാർട്ട്. അപ്പോൾ ലിജി എന്തൊക്കെയാന്നുള്ളത് നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. എന്തൊക്കെ സംഭവങ്ങളൊക്കെ എന്നുള്ളത് ലിജി പറഞ്ഞുതരും. പറഞ്ഞോ.
നമസ്കാരം.
ആ
നമസ്കാരം.
ആ എത്തിപ്പയന്ന
<laughs>
തെറ്റ് പറയണ്ട. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ
എൻ്റെ കയ്യിലെ കൈയുടെ
ഏ കൈയുടെ ആ
എക്സസൈസാണ്.
ആ
മനസ്സിലാവുന്നുണ്ട്?
കൈയുടെ എക്സസൈസ് ആണ് അത്. പറഞ്ഞോ, കറക്റ്റായിട്ട് പറഞ്ഞോ.
മനസ്സിലാവുന്നുണ്ടോ?
ആ മനസ്സിലാവുന്നുണ്ട്.
ഈ പേപ്പർ ആദ്യമേ
ആ അത് ആദ്യം ആ ആ
കീറി എടുക്കണം.
ആ
ഇത് എന്നും ചെയ്യില്ല, വല്ലപ്പോഴുമേ ചെയ്യുള്ളൂ.
ആ ഒന്നും ചെയ്യില്ല. ആ വല്ലപ്പോഴും ഒക്കെ ഉള്ള എക്സസൈസ്. ആ
അത് തന്നെയല്ല, ഇത് ചെയ്താൽ കൈ കൈക്ക് കുറച്ചോടെ മൂമെൻറ്റ് ഉണ്ടാവേ.
ആ ആ ആ
ഇതൊക്കെ എനിക്ക് പറ്റുള്ളൂ, ഈ മരുന്നൊന്നുമില്ല, ഇതൊക്കെ ചെയ്ത് മതിയെന്നാ ഡോക്ടർ പറഞ്ഞു.
ആ മരുന്നൊന്നുമില്ല ചെയ്താ പറഞ്ഞേക്കുന്നത്. ആ
അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ആ അതെ.
പേപ്പയ്ക്ക് പോവാണ്.
ഉം. ഉം.
അയ്യോ. ഉം. ഉം. ഭയങ്കര
ആ.
ഭയങ്കര ചൂടാ.
ഉം, കുഴപ്പമില്ല.
വയ്യാത്തൊരു ചൂടെടുക്കുന്നു. വലത് എൻ്റെ വലത് വലത് കൈക്ക് സ്വാധീനം കുറവാ. ഇടത് കൈക്ക് കീറാൻ പറ്റുമേ? വലത് കൈക്ക് പറ്റാത്ത വലത് കൈക്ക് പാട്
വലത്തേക്ക് കൈക്ക് പാട് ചെയ്യാൻ.
പാട്.
ഉം.
ഞാൻ നീളത്തിൽ
നീളത്തിൽ കീറിയിട്ട് ചെറുതായിട്ട് കീറി.
പറഞ്ഞു
ആ പറന്നു പോട്ടെ, അതുകൊണ്ടാ ഞാൻ ഫാൻ ഓഫ് ആക്കിയത്. അത് പറന്നു പോലെ പറന്നു പോകുന്നുണ്ടാ ഞാൻ ഫാൻ ഓഫ് ആക്കിട്ടെ.
ഇത് ബോക്സ്
ഏ
ഏതെങ്കിലും
കേട്ടില്ല.
ബോക്സ്
ബോക്സോ?
എത്ര
അതേപോലെ ഫാൻ ഓഫ് ചെയ്തിട്ട് കീറിയിട്ട് ഇതിപ്പോ സംഭവം വെച്ചാൽ ഫാൻ ഇട്ടേക്കുന്ന കാരണം ഇത് പേപ്പർ പറന്നു അല്ലെങ്കിൽ എക്സസൈസ് കറക്റ്റായിട്ട് നടക്കൂല.
ചൂടാ.
കുഴപ്പമില്ല, നീ കീറിയിട്ട് ഞാൻ തൂത്ത് കളഞ്ഞോളാം. ഏ ചൂട്. ആ ഫാൻ ഓഫ് ആക്കി കഴിഞ്ഞാൽ ചൂടാട്ടോ. ഉം. പെട്ടെന്ന് പെട്ടെന്ന് പടപടയെന്ന് പറഞ്ഞാൽ കീറിക്കോ. ഏ സൗണ്ട് പോയടേ ഇതെത്തണ്ടേ? ഉറക്കം പറ.
കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്,
ആ ആ കീറണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷേ വലത് കൈ പറ്റുന്നില്ല.
വലത്തേ കൈ പറ്റുന്നില്ല. ഉം. ആവാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണല്ലോ. ഇടത്തെ കൈ എന്നാ ഇടത്തെ കൊണ്ട് പെട്ടെന്ന് കയറും.
പറ്റുവേ?
ഇടത്തും വലത്തും കൈ കൊണ്ട് കയറും.
വേണ്ട വേണ്ട.
അപ്പോൾ കേസ് ഞങ്ങൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ലിജി ഏത് ലിജി വാരിയിട്ട പേപ്പറുകൾ അതോ താഴെ കിടക്കുന്നത്. ഇപ്പം അമ്മ അവൻ കൂടെ വന്നിട്ട് ലിജിനെ ഓടിക്കും കേട്ടോ. ഏഹ് സംഭവം എന്ന് വെച്ചാൽ എങ്ങനെയാണെന്നുള്ള കാണിച്ചു തന്നെ ലിജി കേട്ടോ.
ആ ഒരു എക്സസൈസ്.
ആ പേപ്പർ കീറിയിടുന്നത് അതിപ്പോൾ ഞങ്ങൾ ടി വി കാണാനൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിലും ലിജിക്ക് പേപ്പർ ഇങ്ങനെ കൈ കൊടുക്കുകയുള്ളൂ. അവളിങ്ങനെ ഇങ്ങനെ കീറി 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 ഇടും. ഇനി അടുത്തൊരു എക്സസൈസ് അവൾ ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സംസാരിച്ചു. എന്താ അടുത്ത പരിപാടി ലിജി? അടുത്ത എന്താ പരിപാടി?
ബോളാക്കി.
ആ എന്തോ ആ അങ്ങനെ പറഞ്ഞോളൂ, മൊത്തത്തിൽ പറഞ്ഞോളൂ.
ഇത് ബോളാക്കി എടുക്കാൻ പല പല രണ്ട് കൈ
ആ അതെങ്ങനെയൊക്കെയാ ചെയ്യുന്നത്? ആ രണ്ട് കൈ കൊണ്ടും
ഇങ്ങനെ പറ്റിച്ച്
ആ പ്രസ് ചെയ്ത്
ഇങ്ങനെ ബോളാക്കുക.
ആ ബോളാക്കും. അതൊന്ന് കാണിച്ചു കൊടുക്കുന്നാലേ എങ്ങനെയാണെന്നുള്ളത്.
പിന്നെ രണ്ട് കൈ ഉപയോഗിച്ചും
ആ ആ ആ രണ്ട് കൈ ഉപയോഗിച്ചും ഇങ്ങനെ പേപ്പർ ബോളായിട്ട് ചുരുട്ടും.
ചെയ്യുക ചെയ്യുക.
പല ടൈപ്പ് ഉണ്ട്, അത് കാണിച്ചു തരാം ലിജി അങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഉറക്കം വരിക അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളാട്ടോ ലിജിക്ക്. ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉറക്കമൊക്കെ വരും. അത്തരം സമയങ്ങളിലാണ് കേട്ടോ നമ്മൾ ന്യൂസ് പേപ്പർ ഇങ്ങനെ കൊടുത്തിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി ഒത്തിരി മാറ്റം ലിജിയുടെ കൈക്ക് വന്നു. നമ്മുടെ വീഡിയോ കാണുന്നതിൽ കുറച്ച് പേരൊക്കെ നമ്മൾ സംശയം ചോദിക്കാറുണ്ട്, നമ്മൾ ഈ കൈയുടെ വിരലുകളുടെ ചലനങ്ങളൊക്കെ എങ്ങനെയാണ് കറക്റ്റായെന്നൊക്കെ സംഭവം. അത് ഒക്കുപേഷണൽ തെറാപ്പിയാണ് കേട്ടോ. ഒക്കുപേഷണൽ തെറാപ്പി എന്ന് വെച്ചാൽ ഒക്കുപേഷണൽ തെറാപ്പിയുടെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് നമ്മൾ ഈ ചെയ്യുന്ന ഈ എക്സസൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്ക് വേണ്ടി നമ്മളത് പരിചയപ്പെടുത്തുള്ളൂ. ഇനി ഇതിന് ശേഷം കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ ഈ പറക്കിയിട്ട് ഈ കീറിയിട്ട പേപ്പർ നമ്മൾ സാധാരണ എന്താ ചെയ്യാറ്?
അത് ഇപ്പം
അത് ഉറക്കെ പറ.
അത്
അത്
കൈകൊണ്ട്
കൈകൊണ്ട്
ഇങ്ങനെ എടുക്കുക.
ആ ഇങ്ങനെ എടുത്ത് ആ അത് തന്നെ.
ഇങ്ങനെ അപ്പ
അതങ്ങനെ കൈ കീറിയിട്ട പേപ്പറിൽ ഓരോ കൈ കൊണ്ട് ഇങ്ങനെ ഒരു സൈഡിൽ കീറിയിട്ടതിന് ശേഷം എടുത്ത് എവിടെ വെക്കും?
അപ്പ
ആ അപ്പുറത്തെ സൈഡിലേക്ക് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ അല്ലാതെ വെക്കും.
വെച്ച്
ആ അപ്പോൾ അങ്ങനത്തെ ഒരു എക്സസൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല, കാരണം ഒന്നാമത് ചൂടായത് കാരണം ഫാൻ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല. ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചൂടാ, പിന്നെ ഫാൻ ഇട്ടേക്കുന്നതുകൊണ്ട് ഇതെല്ലാം പറന്നും പോയി.
വന്ന്
അപ്പോൾ അതുകൊണ്ടാണ് സംഭവം. ഇനി അടുത്ത എക്സസൈസ് അതെ ആരടിച്ചത്?
ആരടിക്കും? ആരടിച്ചു തരും?
വാ വാ
ആ അപ്പോൾ ഇനി എന്താ എക്സസൈസ് ഉള്ളത് കാണിക്കാതെ ചുരുട്ടി
വാ.
ദേ,
കാണിക്കണേ അതൊന്ന്. ഇത് രാവിലെ
ഞങ്ങൾ ചൂണ്ട വാങ്ങാൻ
രാവിലെ ചെയ്യണം. ആ രാവിലെ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ വാവ അച്ഛനോട് ചൂണ്ട മേടിക്കാൻ വേണ്ടി പോട്ടോ. ചൂണ്ടയിടാൻ വേണ്ടിയുള്ള പരിപാടിയാ.
അടുത്തത്
ആ
പേപ്പർ
ആ
മടക്കുന്ന
ആ പേപ്പർ മടക്കുന്ന എക്സസൈസാണ് അടുത്ത കേട്ടോ.
എക്സസൈസാണ്.
ഇതൊക്കെ നല്ല കിടിലൻ എക്സസൈസുകളാണ്. നമ്മളെ കൈയുടെ നമ്മളറിയാണ്ട് തന്നെ. അപ്പോൾ ലിജിക്ക് എന്ന് വെച്ചാൽ കുറേശ്ശെ മസിലുകളൊക്കെ ഇങ്ങനെ മടക്കാനും അവിടെയൊക്കെ വേദന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു മടി വരും. അപ്പോൾ ഇത് ഇവർ അറിയാണ്ട് തന്നെ അറിയാണ്ട് തന്നെ ഇതൊന്നും ചിന്തിക്കത്തില്ല.
വേദന
മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചെറിയ മടികളുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങ് മറന്നു ഇത്തരം പേപ്പറിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ.
വേദന
ആ
വേദനയില്ല,
വേദനയില്ല,
പക്ഷേ
പക്ഷേ
കൈക്ക് ഒരു പ്രയാസം പോലെ.
ഒരു പ്രയാസം പ്രയാസം പോലെ.
ആ
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ടാസ്ക്കായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വളരെ രസകരമായ രീതിയിൽ ഉണ്ടാ മടക്കണ്ട.
ആ പിന്നെ
കണക്ക് നമ്മൾ വെള്ള പേപ്പർ ഏ
കുറച്ച് മടി കുറച്ച് മടി
കുറച്ച് മടി. ഈ പേപ്പറും കൂടെ ഒന്ന് ഈ പേപ്പറും കൂടെ ഒന്ന് മടക്കിത്താ.
എന്നാണ്
നല്ല വൃത്തിക്ക് ഏറ്റവും ചെറുതായിട്ട് മടക്കി തരണേ കേട്ടോ.
നോക്കുന്നു. ആ
ആ ആ ആ പേപ്പറുകൾ മാറ്റിക്കോ. ആ അതോ ഓൾറെഡി മടങ്ങിയിരിക്കുന്ന നല്ല ശരിയുണ്ടോ ഉണ്ടോ. ഇങ്ങനെ സാധനങ്ങൾ നമുക്ക് ഡ്രസ്സ് മടക്കിപ്പിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കാര്യം മനസ്സിലാവും, ഇതിൻ്റെ കൈ എങ്ങനെയായിരുന്നു എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. നമുക്ക് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ അത് ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടെത്തിക്കൊണ്ട് വരാനേ നമുക്ക് പറ്റില്ല കേട്ടോ. ഒറ്റയടിക്ക് നമുക്കത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് കൈയുടെ എക്സസൈസുകളാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ട് മാത്രമേ നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്ക് വേറെ ഒരു കാര്യങ്ങളുമില്ല, മെഡിസിൻസ് പോലും ഏക്കത്തില്ല. അത് നമ്മൾ സ്ഥിരമായി ചെയ്ത് ചെയ്ത് നമ്മുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ ആ ഒരു അതങ്ങനെ കുറേ നാൾ ചെയ്ത് ശീലിച്ചതിൻ്റെയാണ് ഒരു അച്ചടക്കം. കാരണം ആ ലൈനിൽ ഒരുപോലെ മടക്കണമെന്നുള്ളൊരു തോന്നൽ മനസ്സിൽ വരണം. അത് ബ്രെയിനിനത് മനസ്സിലാവുന്നതനുസരിച്ച് അതിനനുസരിച്ച് കൈ പ്രവർത്തിക്കും. ആ സമയത്ത് നമുക്ക് മടി ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. കണ്ടോ, വളരെ രസകരമായ രീതിയിലാണ് ജിജി അത് മടക്കുന്നുണ്ടോ. അതൊക്കെ നമ്മൾ ഇത് സ്ഥിരമായിട്ട് ചെയ്ത് ട്രെയിൻ ചെയ്ത് അവളെ നമ്മളത് പഠിപ്പിച്ച് വെച്ചിരിക്കുക. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ടുണ്ടാവും സംഭവം.
ഓക്കെ, ശരി, മടക്ക്, ചെറുതായിട്ട് ചെറുതായിട്ട് മടക്കി താ. അപ്പോൾ വലത്തെ കൈ ഇച്ചിരി കൂടെ ഇത് പവർ എടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. വലത്തെ കൈ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ ഇതിലൂടെ നമുക്ക് കൈയുടെ ബാലൻസും കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ അത് അങ്ങോട്ടേക്ക് പോയപ്പോൾ തിരിച്ചിടുക, വലിച്ചിടുക, അങ്ങനത്തുള്ള കൈയുടെ കൂടുതൽ പ്രവർത്തനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അമ്മയ്ക്ക് കൊടുത്തേരെ.
അമ്മ
അപ്പോൾ ഇതാണ് ഞങ്ങൾ കേട്ടോ. അത് ബാക്കി ലിജി പറയാം കേട്ടോ, ബാക്കി ലിജി പറയാം. ഞാൻ ക്യാമറയ്ക്ക് ബാക്കിലാണ്. ആ
ഇതൊക്കെ
ഉറക്കം പറ.
ഇതൊക്കെയാണ്
ഇതൊക്കെയാണ്
എൻ്റെ കയ്യിൽ
പേപ്പർ കൊണ്ടുള്ള ചെറിയ ചെറിയ എക്സസൈസുകളും കാര്യങ്ങളും.
കയ്യിൽ
പിന്നെ ആ
ഇപ്പം ഞാൻ ചെയ്യുന്ന
ആ
എക്സസൈസ്.
ഈ കൈ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആക്കാൻ ഒരു എക്സസൈസ് ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് ഇതൊന്ന് വെച്ച് കാണിച്ചു കൊടുക്ക്. ഈ സാധനം വെച്ച് അതെങ്ങനെയാണ് കൈയുടെ ബാലൻസ് തിരിച്ച് കിട്ടിയ ആ ഫ്രണ്ടിലേക്ക് ബാക്ക്. ഒരു സാധനം ഫ്രണ്ടിൽ നിന്ന് എടുത്ത് ബാക്കിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റത്തില്ലായിരുന്നു പണ്ട്. അതെങ്ങനെയാ വെച്ചാൽ അത് കൈ പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാണിച്ചോട് കാണിച്ചോട്. ആ ചില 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 സമയത്തിൽ ചില ആ കണ്ട വിറയലില്ലേ, ആ വിറയൽ ഇനിയും മാറാറുണ്ട്. ഒരു സാധനം പെട്ടെന്ന് കയ്യിലേക്ക് കിട്ടിയാൽ അത് കയ്യിലുണ്ടെന്ന് തലച്ചോറായിട്ട് എത്തുന്ന ഒരു ഡിലേ ആണ് അവിടെ സംഭവിക്കുന്നത്. ആ ഡിലേ നമ്മൾ കുറച്ചുകൊണ്ട് കുറച്ചുകൊണ്ട് വരണം. അതിനുള്ള ഒരു എക്സസൈസ് ആണ് ഇത് തന്നെ കേട്ടോ. നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഒത്തിരി മാറ്റങ്ങളുണ്ടായി. അപ്പോൾ ഇതിലൊരു സാധനം നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നില്ലേ, ഇത് ആ ചെയ്ത ആ ഒരു തടി ഉണ്ടായിരുന്നു, നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു തടി. ആ തടി വെച്ചിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതൊരു നമ്മുടെ പണ്ടത്തെ തേപ്പ് പലക പോലെയൊക്കെ മേശിരിമാർ ഉപയോഗിക്കുന്ന തേപ്പ് പലക പോലൊരു സാധനം അല്ലേ ഉണ്ടായിരുന്നു. ഇത് രണ്ട് കൈയും കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു എക്സസൈസ് കേട്ടോ.
കൈ
അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ലിജിയെ കൊണ്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ലിജിയുടെ ഫുഡ് കഴിക്കുന്ന ആ ഒരു ലെവലിൽ വരെ ലിജി എത്തിയതിൻ്റെ പ്രധാന കാരണം ഈ എക്സസൈസും കാര്യങ്ങളും. അപ്പോൾ കൈക്ക് ബാലൻസ് കുറവ് പ്രശ്നങ്ങളുള്ളവർ ഡെയിലി വീട്ടിൽ ചെയ്യാൻ പറ്റും, സിനിമ കാണുമ്പോഴോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എക്സസൈസ് ആട്ടോ ഇത്. ഇടത്തെ കൈയിലും ചെയ്ത് കാണിച്ചേ.
ഇത്
ഇടത്തെ കൈ ഇച്ചിരി നല്ല രീതിയിലായി, കുറച്ച് പെർഫെക്റ്റ് ആയി.
കുറച്ച്
ആ ഉണ്ടോ? അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ടാർഗറ്റ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനകത്ത് കൊണ്ട് മുട്ടിക്കാൻ പറയണം. അപ്പോഴാണ് അവർക്ക് ആ ഒരു ടാർഗറ്റ് കറക്റ്റ് കിട്ടുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ മറിഞ്ഞൊക്കെ പോകും കേട്ടോ. അതൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ എക്സസൈസിലൂടെ നേരെയാക്കി എടുക്കാം. അതിൽ നൂറെണ്ണമൊക്കെ ചെയ്യണം കേട്ടോ, ഒറ്റ ട്രിപ്പിൽ നൂറെണ്ണമൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മുടെ തലച്ചോറിലേക്ക് അത് കയറും അല്ലേ? അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ അല്ലേ?
ഇതൊക്കെ
ഇതൊക്കെയാ
എൻ്റെ
ഏ
കയ്യിലെ
കൈയുടെ
എക്സസൈസ്
കൈയുടെ എക്സസൈസുകൾ ഇതൊക്കെയാ. ആ അപ്പോൾ അത് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ.
കാണിച്ചു തന്ന
ആ അപ്പോൾ പിന്നെന്താ പരിപാടി?
എൻ്റെ എക്സസൈസ് വീട്ടിൽ നോക്കണം.
എക്സസൈസ് ആ
വയ്യാത്തവര് വീട്ടിൽ ചെയ്ത് നോക്കണം.
വയ്യാത്തവര് ഇത് ചെയ്ത് നോക്കണം ഇത്. ആ
എന്തായാലും മാറ്റം വരും,
എന്തായാലും മാറ്റം വരും. ആ
മാറ്റം വരും.
ആ ഒരു ദിവസം
ഒരു ദിവസം ഉണ്ടല്ല എന്നും
ഒരു ദിവസം കൊണ്ടല്ല. ആ അത് തന്നെ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു ദിവസം കൊണ്ടല്ല.
കണ്ടിന്യൂസ് ചെയ്യണം, കണ്ടിന്യൂസ് ചെയ്യണം മാറ്റം വരണമെങ്കിൽ.
ഏതാ? ആ കണ്ടിന്യൂസ് ചെയ്തു. ആ മാറ്റം വരണമെങ്കിൽ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കണം.
ആ
ഉം. അപ്പം ഇത് ഇഷ്ടപ്പെട്ടാൽ
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം,
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ
പിന്നെ ബെൽ ബട്ടൺ അമർത്തുക.
പിന്നെ ബെൽ ബട്ടൺ അമർത്തണം.
ഞാൻ പണ്ട് പറയാന്ന് ബെൽ ബട്ടൺ അമർത്തണമെന്ന്
പണ്ട് പറയുമായിരുന്നു, ആ ബെൽ അമർത്തണ്ടെന്ന് പറയുമായിരുന്നു.
പറയുന്നു.
അതെന്താ
അത് തെറ്റാന്ന് ഇപ്പം തോന്നുന്നു.
അതെന്താ ഇപ്പൊ? ആ
ബെൽ ബട്ടൺ
അമർത്തിയ
നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
ആ നോട്ടിഫിക്കേഷൻ വരും. ആ നീ പറയുന്ന കേട്ട് ബെൽ ബട്ടൺ അമർത്താത്തവരൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാണ്ട് അവിടെ കിടന്ന് കറങ്ങുമായിരിക്കും.
അമർത്തിക്കോ, അമർത്തിക്കോ,
എല്ലാവരും നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടണും കൂടെ അമർത്തിക്കും കേട്ടോ.
അമർത്തിക്കോ നോട്ടിഫിക്കേഷൻ വരട്ടെ.
നോട്ടിഫിക്കേഷൻ, അതെ നോട്ടിഫിക്കേഷൻ വരട്ടെ,
വീഡിയോ കാണാം.
വീഡിയോ കാണാം. അപ്പൊ ആ വീഡിയോ നിർത്തിയാലോ? ഏ സന്തോഷം.
ആ ബൈ.
Okay bye. അപ്പൊ ഞാൻ കുറച്ച് പരിപാടികൾ വൈകിട്ട് കിടക്കുന്നു.
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം.
ആ
എല്ലാവർക്കും ബൈ അല്ലേ?
ബൈ.
ബൈ.